Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി അവരുടെ കൂടെ പോയാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ആദ്യം നിന്നുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മിയും അരുന്ധതിയും. ഈ സമയത്ത് ഗൗതവും നന്ദയും വന്ന് അവർ പോവില്ല എന്ന് പറഞ്ഞു. പോവില്ലെന്നോ? ആര് പറഞ്ഞു ഇത് അവർ പോവില്ലെന്ന്? ആ സ്ത്രീ പറഞ്ഞോ ഗിരിജ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. പിന്നെ ആരാ നന്ദമോളെ പറഞ്ഞു? പിങ്കി മോള് പറഞ്ഞോ? അപ്പൊ ആരും പറഞ്ഞിട്ടൊന്നുമില്ല അമ്മേ. പിന്നെ പറയാതെ നീ എന്താ തമാശ കളിക്കാണോ എന്ന് അരുന്ധതി അന്നേരം നന്ദയോട് ചോദിച്ചു. ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ദേ ഇവരുടെ അടുത്തേക്ക് വരുവാണേ. രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം ചോദിച്ചു, അതെ എന്തായി നിങ്ങൾ പോകുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അത് കേട്ടപ്പോഴേക്കും രണ്ടെണ്ണം അങ്ങോട്ടും കൂടെ നോക്കാം, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തോ ഇന്നലെ തന്നെ? അത് പിന്നെ ഗൗതമൻ എന്താ ഞങ്ങളെ പറഞ്ഞു വിടാൻ തിടുക്കമായോ എന്ന് ഗിരിജ എന്തായാലും ചോദിക്കാം. എന്തായാലും നിങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ, അപ്പൊ പിന്നെ സന്തോഷത്തോടെ യാത്ര അയക്കുകയല്ലേ അതിൻ്റെ ഒരു മര്യാദ ഏഹ് എന്ന് ഗൗതം ചോദിച്ചു. രണ്ടെണ്ണം കൂടെ ചൂളി ഇങ്ങനെ നിൽക്കുക. അപ്പൊ നന്ദയും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കണം കേട്ടോ. എന്തായാലും നേരത്തെ ഇറങ്ങിക്കോ, ഗൗതം സാറ് ഓഫീസിൽ പോകുന്നുണ്ടേ ലീവ് എഴുതി കൊടുക്കാനായിട്ടെന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ അരുന്ധതിക്കും ലക്ഷ്മിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇവരിങ്ങനെ നോക്കുക. അക്കൂട്ടത്തിൽ നിങ്ങളെയും ഡ്രോപ്പ് ചെയ്യും. എന്താ എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് ചെയ്യും. അപ്പൊ നിനക്ക് ഞങ്ങളെ പറഞ്ഞിറക്കാൻ പറഞ്ഞയക്കാൻ നല്ല താല്പര്യമാണെന്നറിയാം, പക്ഷെ കേട്ടോ ഞാനും ചിറ്റയും തൽക്കാലം കോയമ്പത്തൂർക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അത് കേട്ടപ്പോ അരുന്ധതി അന്തം വിട്ട് നോക്കുവാണേ. ഏ അതുപോലെ തന്നെ ലക്ഷ്മിയും. അപ്പൊ ഏ എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ നന്ദ പോകുന്നില്ലെന്നോ അതെന്താ എന്ന് ചോദിച്ചു കേട്ടോ. ഇവളെ കളിയാക്കിക്കൊണ്ട്. അപ്പോഴത്തേക്ക് അരുന്ധതി ഇങ്ങനെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നല്ലേ എന്ന് ചോദിച്ചു നന്ദ. ഹും എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവിടെയാണെങ്കിൽ ഞാനും ഗൗതം സാറും ഒക്കെ പിങ്കിയുടെ കാര്യങ്ങളും നോക്കും. ഈ വീട്ടിലുള്ളവരെല്ലാവരും വിശേഷങ്ങളൊക്കെ അന്വേഷിക്കും. ഞാനാണെങ്കിൽ വല്ലാത്ത മാനസിക സംഘർഷത്തിലാക്കുകയും ചെയ്യും. ഇതൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്ന് നന്ദ ചോദിക്കുമ്പോ ശ്ശേ അതിനേക്കാളും എത്രയോ ഭേദമാ പിങ്കി കോയമ്പത്തൂർ തന്നെ പോയി നിൽക്കുന്നതെന്ന് ഗൗതവും ചോദിച്ചു. ഗിരിജ ചിറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും നോക്കി പരിപാലിക്കാനും സാധിക്കുമല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് പോകുന്നില്ലെന്നൊക്കെ തീരുമാനിക്കാനെന്നൊക്കെ ഗൗതം ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോ നിങ്ങളെന്താ പിങ്കി പോകും എന്നുള്ള മട്ടിൽ സംസാരിക്കുന്നതെന്ന് അരുന്ധതി ചോദിച്ചു അന്നേരം. മോനെ ഇവരിവിടെ നിൽക്കുന്നതല്ലേ നമുക്ക് എല്ലാവർക്കും സമാധാനം എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോ നമ്മുടെ സമാധാനം അല്ലമ്മേ വലുത്, പിങ്കിയുടെ സമാധാനമാണ് നമുക്ക് വലുത്. നമ്മൾ പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്യാതെ ഇവിടെ നിൽക്കാനായിട്ട് എന്തായാലും പിങ്കിക്ക് പറ്റില്ല. അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഗിരിജ ചിറ്റയുടെ അടുത്തല്ലേ പറ്റുള്ളൂ. സ്വാതന്ത്ര്യം വേണ്ടവർ കോയമ്പത്തൂർക്കോ കുസ്ലാമ്പെട്ടിക്കോ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകുന്നല്ലേ നല്ലത്. ആഹാ ഇത് നല്ല പാടാണല്ലോ. പിങ്കി മോളെ ഞാൻ തീരും പിങ്കിമോളും ഞാനും തീരുമാനം മാറ്റിയെന്ന് പറഞ്ഞില്ലെന്ന് നന്ദ ഇത്രയൊക്കെ പറഞ്ഞപ്പോ ഗിരിജ ചോദിക്കുക, അതെന്തിനാ പെട്ടെന്ന് നിങ്ങൾ കയറി തീരുമാനം മാറ്റിയത്? ഇവിടെ നിന്നാലേ ഞാനും നന്ദയൊക്കെ പറയുന്നത് കേൾക്കേണ്ടി വരും കേട്ടോ. സമ്മതമാണെങ്കിലും നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടുള്ളൂ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതവും ഇവരെ എടുത്തിട്ട് ഇങ്ങനെ കൊടഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ അതെ പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് കേട്ടോ എന്ന് നന്ദ പറഞ്ഞു. എന്തായാലും ഇന്നലെ അത്രയും തറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ആ തീരുമാനം നിങ്ങൾ മാറ്റണ്ട എന്ന് പറഞ്ഞു ഗൗതം. അപ്പോൾ ചിറ്റേ രണ്ടുപേരും രാമേശ്വരം പോകാൻ വേണ്ടി തന്നെ ഉറപ്പിച്ച് നിൽക്കുകയാണെന്ന് പിങ്കി അന്നേരം ഗിരിജയുടെ ചെവിയിൽ പറയാം. മനസ്സിലായി വഴിയുണ്ട് എന്ന് ഗിരിജയും പറയണം. അല്ല എന്താ ഒരു ആലോചന, ട്രെയിൻ വേണോ അതോ ഫ്ലൈറ്റ് ടിക്കറ്റ് ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ രണ്ടും അല്ല, കോയമ്പത്തൂരിലെ ഞങ്ങളുടെ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയെ വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അവിടെ ഒട്ടുമിക്ക ഫ്ലാറ്റുകളിലെ ആൾക്കാർക്കും ഒരു തരം വൈറൽ ഫീവർ ബാധിച്ചിരിക്കുകയാണെന്നാ പറഞ്ഞത്. അപ്പൊ അയ്യോ ആണോ നിശോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ ഗൗതം ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ നന്ദയും അയ്യോ എന്നും പറഞ്ഞു. ഈ സമയത്ത് അങ്ങോട്ട് ചെന്നാലേ പിങ്കിക്കും കുഞ്ഞിനും അത് വലിയ പ്രശ്നമാകും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, അതാ പോകുന്നില്ലെന്ന് തീരുമാനിച്ചത്. അയ്യോ അപ്പൊ നിങ്ങൾ പോണില്ലേ എന്ന് നന്ദ. ഒരു കാരണവശാലും പോണില്ല പോരെ എന്ന് പിങ്കി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അങ്ങനെ ഇപ്പൊ നന്ദ സുഖിക്കണ്ടെന്ന് ഗിരിജ പറഞ്ഞിട്ട് അവിടെ നിന്ന് രണ്ടെണ്ണങ്ങളും കൂടെ അകത്തേക്ക് കയറിപ്പോയി. രണ്ടും കൂടെ അകത്തേക്ക് കയറിപ്പോയപ്പോ ഇവർ രണ്ടുപേരും കൂടെ ചിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മിയും അരുന്ധതിയും കൂടി, അയ്യോ എൻ്റെ നന്ദമോൾ ഇതെന്താ അത്ഭുതമാണ് നടന്നത്, നീ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലോ, ഷോ ഇത് ഏത് കൂടോത്രമാ എന്നൊക്കെ അരുന്ധതി ചോദിക്കുമ്പോ അത് പിന്നെ വല്യമ്മേ രാമേശ്വരം കൂടോത്രമാണ് എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. രാമേശ്വരം കൂടോത്രോ അതെന്താ എന്നിവർ ചോദിച്ചപ്പോ ഇവർ രണ്ടുപേരും കൂടെ അവരോട് കാര്യങ്ങൾ പറയാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന സജയനെ കേട്ടോ. സജയൻ ഫോണിൽ വിളിച്ചിങ്ങനെ സംസാരിക്കുക. എത്ര ദിവസമായി നമ്മളിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, ഇനി ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഞാൻ അരുണിനെ കാണാൻ തീരുമാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഈ പവിത്രയുടെ അച്ഛനോട്. അപ്പൊ നീ ഇങ്ങനെ ധൃതി പിടിക്കാതെ എൻ്റെ പൊന്ന് സജയ, അവർക്ക് ആലോചിക്കാനും തീരുമാനം എടുക്കാനൊക്കെ കുറച്ച് സമയം കൊടുക്കാൻ പറഞ്ഞു. അതിനു മുൻപ് എൻ്റെ വക ഒരു ബോംബ് കൂടി പൊട്ടിക്കണം. അപ്പൊ എന്താ നിന്റെ പദ്ധതി അത് പറയാൻ പറഞ്ഞു. ഞാനിവിടെ ബാങ്കിന്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽപ്പുണ്ട്. ഏതാണ്ട് ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോൾ ഷോപ്പിലെ കളക്ഷൻ ബാങ്കിൽ അടയ്ക്കാനായിട്ട് അരുൺ അവിടെ വരും. അപ്പൊ അതെങ്ങനെ നിനക്കറിയാം? അത് പിന്നെ അമ്മാവനെ എന്നെപ്പറ്റി എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? ഓരോ ഓപ്പറേഷൻ ഇറങ്ങുമ്പോൾ ടാർജറ്റിനെ പറ്റി എ ടു ഇസഡ് പഠിച്ചിട്ടേ സജയൻ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അരുണുമായിട്ടൊന്ന് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഒരു ചെറിയ ക്ലൂ ഇട്ട് കൊടുക്കാവെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ നീ എന്നാ അതങ്ങ് ചെയ്തോളാൻ ഈ പവിത്രയുടെ അച്ഛൻ പറയാം. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം ദേ നമ്മുടെ അരുൺ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ സജയൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ സജയൻ ഇങ്ങനെ അരുണിനെ കണ്ട് ചിരിച്ചു കാണിച്ചു. അപ്പൊ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ സജയൻ അരുണിനെ ഒന്ന് കാണാൻ വേണ്ടി നിന്നതാണെന്ന് പറഞ്ഞ് കൈ കൊടുത്തു. അല്ല, നമ്മൾ തമ്മിൽ ഇതിനു മുന്നേ അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഇല്ല, പരിചയപ്പെട്ടിട്ടില്ല, പക്ഷെ വളരെ മുന്നേ തന്നെ പരിചയപ്പെടേണ്ടവരായിരുന്നു എന്ന് സജയൻ പറയുക. അല്ല, മനസ്സിലായില്ല എനിക്ക്. അതെ, ഒറ്റ വാക്കി പറയാനും പരിചയപ്പെടാനൊന്നും പറ്റില്ല, കുറച്ച് വിശദമായിട്ട് തന്നെ പരിചയപ്പെടേണ്ടവരാണ് നമ്മളെന്ന് ഈ സജയൻ പറഞ്ഞു. തൽക്കാലം ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭാര്യയില്ലേ പവിത്ര, അപ്പൊ നമ്മുടെ അരുൺ ഇങ്ങനെ നോക്കുക കേട്ടോ. പവിത്രയോട് ചോദിക്കണം സജയൻ ആരാണ് എന്ന്. അവൾ പറഞ്ഞു തരും ഞാൻ ആരാണെന്ന്. അവളുടെ മുഖത്തൊരു നടുക്കം കണ്ടാൽ അരുണിന് ഉറപ്പിക്കാം നമ്മൾ വീണ്ടും കാണേണ്ടവരാണ് എന്ന്. അതും പറഞ്ഞിങ്ങനെ സജയൻ കുറെ ക്ലൂ ഒക്കെ ഇട്ട് കൊടുത്ത് പറഞ്ഞിട്ട് അവിടുന്ന് അരുണിന്റെ മനസ്സമാധാനം മൊത്തത്തിൽ കളഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അരുൺ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇവിടെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതവും നന്ദയും കൂടി ഡോക്ടറെ കാണാനായിട്ട് അവിടെ ചെന്നു.
അവിടെ ചെന്ന് കണ്ടപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പിങ്കിയുടെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതായിരുന്നെന്നും പക്ഷേ ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കുഞ്ഞിനില്ല എന്ന് ഡോക്ടർ നന്ദയോടും ഗൗതത്തിനോടും പറയുക. പക്ഷേ ശ്രദ്ധയും ചിട്ടയായ പരിചരണവും തുടർന്നുള്ള മാസങ്ങളിൽ ഉറപ്പ് വരുത്തണമെന്ന് ഈ ഡോക്ടർ നന്ദയോടും ഗൗതത്തിനോടും പറഞ്ഞു കൊടുക്കുക. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൃത്യമായി നോക്കി ഉറപ്പ് വരുത്തിക്കോളാം ഡോക്ടറെന്നും നന്ദ ഡോക്ടറോട് പറയുക കേട്ടോ. സാധാരണയിൽ കവിഞ്ഞു പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണമോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അക്കാര്യമായിട്ടോ ഞാൻ പറയാൻ വന്നത്. ദേ എല്ലാം നന്ദയ്ക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും എൻ്റെ ഡ്യൂട്ടി ആണല്ലോ അത് പറയുക എന്നുള്ളത്. പ്രത്യേകിച്ച് മിസ്റ്റർ ഗൗതമന് ഒരറിവും ആ ഉണ്ടാകുമല്ലോ, കൂടുതൽ ശ്രദ്ധിക്കാനും കഴിയുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ പിങ്കിയുടെയും കുഞ്ഞിൻ്റെയും മാത്രം കാര്യത്തിൽ പൊതുവായി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോണതെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു. ഫൈബർ ആൻഡ് പ്രോട്ടീൻ കണ്ടന്റുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നും വേവിച്ച പച്ചക്കറികളും മുളപ്പിച്ച പയറ് അതൊക്കെ മുടങ്ങാതെ കൊടുക്കണമെന്നും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് പരമാവധി ഒഴിവാക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു. ശരിയെന്ന് ഇവർ സമ്മതിച്ചു. വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ റെഡ് മീറ്റ് അങ്ങനെയൊക്കെ ഉള്ളത് ഒരുമാ ഒരുപാട് കൊടുക്കരുത്, പൂർണ്ണമായും ഒഴിവാ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഡോക്ടർ പറയുന്നത് കൊടുത്തു കഴിഞ്ഞിട്ട് ദേ സരോഗസിയിൽ വാടക അമ്മയും ഗർഭത്തിൽ കഴിയുന്ന കുഞ്ഞുമായി യാതൊരു ബന്ധവും ഇല്ലെന്നാണ് സാധാരണ പറയാറുള്ളത്. ഒരു പരിധിവരെ അത് ശരിയായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. പക്ഷേ ഒരു കാര്യം അത് അംഗീകരിക്കാതിരിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞും അമ്മയും തമ്മിൽ ഒരു കെമിസ്ട്രി രൂപം കൊള്ളാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയംവദയുടെ ചിന്തയിൽ കുഞ്ഞിൻ്റെ മേൽ വലിയൊരു സ്വാധീനം ചെലുത്താനായിട്ട് കഴിയും എന്നുള്ള കാര്യം ഡോക്ടർ പറയുവാണ്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്കരികിൽ ഗൗതമന്റെയും നന്ദയുടെയും സാന്നിധ്യം പരമാവധി ഉണ്ടാകണമെന്നാണെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഇവർ ഞെട്ടി. അച്ഛൻ്റെയും അമ്മയുടെയും സംസാരവും പ്രവൃത്തിയും ഒക്കെ കുഞ്ഞിനെ സ്വാധീനിക്കാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കതൊക്കെ അറിയാം ഡോക്ടർ എന്ന് പറഞ്ഞു ഗൗതം. ഞാനും നന്ദയും അതിന് പരമാവധി ശ്രമിക്കാമെന്ന് പറഞ്ഞപ്പം ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇത് നിങ്ങളോട് പറയണോ എന്ന് കുറേ തവണ ഞാൻ ആലോചിച്ചതാ, പിന്നെ പറയാതിരിക്കുന്നത് തെറ്റായതുകൊണ്ട് ഞാൻ പറയുകയാണെന്ന് പറയുമ്പം ഇവർക്കറിയാൻ ആകാംക്ഷ കൂടി. പ്രിയമത ഈ കുഞ്ഞിൻ്റെ വാടക അമ്മ മാത്രമാണ് എന്നുള്ള കാര്യം അവർ ചിലപ്പോഴൊക്കെ മറക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ഡോക്ടർ ഇങ്ങനെ പറയുക. അപ്പോൾ പിങ്കിയുടെ ആ മനസ്സിലിരിപ്പ് ഡോക്ടറായിട്ട് തന്നെ ഇവരോട് തുറന്ന് സംസാരിക്കുന്നു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇവർ രണ്ടുപേരും ഒന്ന് ഞെട്ടി. ഈ കുഞ്ഞിനെ സ്വന്തമായി കിട്ടണമെന്ന് പ്രിയംവദ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം എന്ന കാര്യവും ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗതവും നന്ദയും നടുങ്ങിയിരിക്കുക കേട്ടോ. ആ രീതിയിലാണ് അവരുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ.
അപ്പോൾ അതിപ്പോ അതെങ്ങനെ ശരിയാകും ഡോക്ടർ എന്ന് നന്ദ ചോദിക്കാം. കുഞ്ഞിൻ്റെ മേൽ പിങ്കിക്ക് ഒരവകാശം ഇല്ലാത്തതല്ലേ എന്ന് ഡോക്ടറോട് നന്ദ ചോദിച്ചപ്പോൾ അതെ, പക്ഷെ പറഞ്ഞല്ലോ, മെന്റലി പിങ്കിയെ അതിനെ തയ്യാറാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണ് എന്നുള്ള കാര്യം നമ്മുടെ ഡോക്ടർ പറയുക. അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞു, ഇവരത് കേട്ടു. നിങ്ങൾ ആ കുഞ്ഞിനോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും അതുപോലെ കുഞ്ഞിനോട് വർത്തമാനം പറയണം, നല്ല നല്ല കഥകൾ, നല്ല സംഗീതം ഇതൊക്കെ കേൾപ്പിക്കുന്നതിലൂടെ ഇരു കൂട്ടരുടെയും മാനസികാരോഗ്യത്തിന് വളരെ അത് സഹായം ചെയ്യുമെന്നും പറഞ്ഞു. ഓക്കെ, അപ്പം ശരി, ഓക്കെ ഡോക്ടർ എന്നും പറഞ്ഞു. കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവരെ ഡോക്ടർ പറഞ്ഞു വിടുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പിങ്കി ഇങ്ങനെ അതിലെ നടക്കുക കേട്ടോ. പിങ്കി ഇങ്ങനെ അതിലെ നടന്ന് നടന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുക. ഈ സമയത്ത് കുഞ്ഞാവയോട് സംസാരിക്കുവാണ്, മുത്തേ. അപ്പൊ ഇത് കേട്ടോണ്ടാ നമ്മുടെ നന്ദ അതിലെ വരുന്നത്. കാരണം ഡോക്ടർ പറഞ്ഞതല്ല നന്ദയ്ക്ക് അറിയാവല്ലോ. കുഞ്ഞുവാവയോട് വിശേഷങ്ങളൊക്കെ വയറിൽ കൈ തൊട്ടിങ്ങനെ നമ്മുടെ പിങ്കി പറയാ, ദേ നീ ഇങ്ങോട്ട് വരുന്നത് കാണാൻ നിന്റെ അമ്മ ഇവിടെ കാത്തിരിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക പിങ്കി. അതെ, ഒരുപാട് നാള് അമ്മയുടെ ചുവടിൽ ചൂടിലിങ്ങനെ കിടന്ന് മയങ്ങാന്ന് നീ കരുതണ്ട കേട്ടോ, നീ വേഗം ഇങ്ങ് വന്നോണം. ആരുമില്ലാത്ത ഈ അമ്മയ്ക്ക് ജീവിതകാലം മുഴുവൻ തുണയാവേണ്ടത് നീ ആട്ടോ. ദേ വാവേ, ഇത് നോക്കിക്കേ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എൻ്റെ പൊന്നിന് മുത്തിനെ നോക്കി ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേ കുഞ്ഞിനോട് സംസാരിക്കുന്നു പിങ്കി. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നന്ദ ചുമ്മാ ഇരിക്കുക. നീ വേഗം ഇങ്ങ് വന്നേ, ഈ പൂക്കളെല്ലാം പറിച്ചു തരാം അമ്മ ഉം എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദ പിങ്കിയുടെ അടുത്തേക്ക് വന്നു. ഇവളെങ്ങനെ നോക്കി നിൽക്കുക. പിങ്കി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചപ്പോഴേക്കും ദേ നമ്മുടെ പിങ്കി നന്ദയുടെ അടുത്തേക്ക് ചെല്ലുക. ആ എന്താ? ഹും നന്ദ ഇതപ്പോ വന്നു, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി, നീയും ഗൗതവും കൂടെ ഒരുമിച്ചല്ലേ പോയത്, പിന്നെ നീ എന്താ താമസിച്ചതെന്ന് ചോദിച്ചപ്പോ ഞാൻ കോളേജിൽ കയറിയായിരുന്നു, താമസിച്ച് ഇറങ്ങാൻ പറ്റിയത്. ആ ഗൗതം നേരത്തെ വന്നിരുന്നു എന്ന് പിങ്കി അന്നേരം പറയുക. എന്നിട്ട് പിന്നെ വയറിലൊക്കെ കൈ തൊട്ട്, അല്ല മുത്തേ നീ അച്ഛനെ കണ്ടില്ലായിരുന്നോ? ഉം അച്ഛനകത്തോട്ട് പോയില്ലേ എന്നൊക്കെ പിങ്കി ഇങ്ങനെ കുഞ്ഞിനോട് പറയുന്നു. എൻ്റെ പൊന്നു നന്ദേ, എത്ര നേരമായിട്ട് ഞാൻ കുഞ്ഞിനോട് സംസാരിക്കുകയാണെന്ന് അറിയോ? എന്ത് രസാ അതെന്ന് നിനക്കറിയാവോ? കഷ്ടം, നിനക്കെന്തായാലും അതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ലല്ലോ എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോ, എനിക്ക് ഒരു ഭാഗ്യക്കുറവില്ല പിങ്കി, നീ എത്രയൊക്കെ ഭാഗ്യവതി കളിച്ചാലും പ്രസവിച്ച് കഴിഞ്ഞാ ഈ കുഞ്ഞ് എൻ്റേത് മാത്രമല്ലേ എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുവോ. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. പിങ്കിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. രക്തമെന്ന് പറഞ്ഞാലേ ഒരു പ്രത്യേക ബന്ധമാ അത്, ഉം അത് നിനക്കറിയില്ല. ഇപ്പൊ ദേ നിന്റെ വയറ്റിൽ കിടക്കുന്ന ഈ സമയത്ത് പോലും ഞാൻ എൻ്റെ കുഞ്ഞും തമ്മിൽ വലിയൊരു ബോണ്ടുണ്ട് എന്ന് നമ്മുടെ നന്ദ പറയാ. ഒരു ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുമായിട്ട് നിനക്ക് എന്ത് ടെലിപ്പതി ഉണ്ടെന്നാ നീ ഈ പറയുന്നത് എന്ന് പിങ്കി ചോദിച്ചപ്പോൾ ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ ബാഗ് തുറന്ന് ദേ ആ ഒരു സ്റ്റെതസ്കോപ്പ് ഉണ്ടല്ലോ, അതെടുത്ത് ചെവിയിലേക്ക് വെച്ചിട്ട് കുഞ്ഞുമായിട്ട് സംസാരിക്കുക. കുഞ്ഞിൻ്റെ അനക്കവും കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ അറിയാം. അതെല്ലാം ഗൗതം അവിടെ വന്ന് നിന്നിങ്ങനെ കേൾക്കുക കേട്ടോ. ഗൗതം ഇങ്ങനെ അവിടെ വന്ന് നിന്ന് കേൾക്കുന്നു. അതിനുശേഷം നമ്മുടെ നന്ദ ഇങ്ങനെ കുഞ്ഞിൻ്റെ അനക്കവും ഇതെല്ലാം വെച്ച് ചിരിക്കുക. ആ സമയം ആഹാ എന്താ ഇവിടെ എന്ന് ചോദിച്ച് ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താ ഗൗതം ഗൗതം സാർ, ഞാനും നമ്മുടെ കുഞ്ഞും തമ്മിലേ ടെലിപ്പതി സ്പീച്ചിലായിരുന്നു എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അച്ഛനും അമ്മയും സംസാരിച്ചാ കുഞ്ഞ് വേഗം റിയാക്ട് ചെയ്യും. സംശയം ഉണ്ടെങ്കിൽ ഗൗതം സാറിന് നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ കൊണ്ട് നോക്കിക്കോ. അപ്പോഴേക്കും ഗൗതം ചെന്നതും പിങ്കി തുള്ളിച്ചാടി അവിടെ നിന്ന് പോയി. പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്. അങ്ങനെ പിങ്കി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതവും നന്ദയും വിജയിച്ച ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുക. അങ്ങനെ എന്തായാലും പിങ്കിയെ തളയ്ക്കാൻ അടുത്ത വജ്രായുധം ഇറക്കിയേ നന്ദയ്ക്കും ഗൗതത്തിനും പറ്റുകയുള്ളൂ. പിങ്കി എന്ന് പറയുന്ന ദുഷ്ടയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തല്ലോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ അരുണിനെയാണ് കാണിക്കുന്നത്. അരുണാണെങ്കിൽ കുടിച്ച് നാല് കാലയിൽ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരുന്നത് വന്നു. ആ സമയത്ത് നമ്മുടെ പവിത്രയാണെങ്കിലോ റൂമിൽ വന്നപ്പോൾ ഇങ്ങനെ കുടിച്ച് കാലം നിൽക്കാൻ മേലാത്ത നമ്മുടെ അരുണിനെ കണ്ടിട്ട് എന്താ അരുണേട്ടാന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടെ കിടന്ന് പിച്ചും പേയൊക്കെ പറയാം അരുൺ. അപ്പോൾ നിനക്കെന്നോട് സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഹാ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ ദേ നമ്മുടെ അരുൺ ഇങ്ങനെ നെഞ്ചു പൊട്ടി സംസാരിക്കുവാണ് പവിത്രയോട്. പവിത്രയോട് ഇങ്ങനെ കുറേ സംസാരിച്ചിട്ട് ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. എന്താ അരുണേട്ടാന്ന് ചോദിച്ചപ്പോൾ നിനക്ക് സജയനെ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും കണ്ണ് ഞെട്ടി. അപ്പം തന്നെ അരുണിന് കാര്യം മനസ്സിലായി. സജയൻ പറഞ്ഞത് മെൻ്റലി ഓർമ്മ വരുവാണ്, വീണ്ടും നമ്മൾ തമ്മിൽ കാണേണ്ടവരാണെന്ന്. അപ്പോഴേക്കും നമ്മുടെ പവിത്ര അവിടെ നിന്നിങ്ങനെ കരഞ്ഞു. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ അവിടെ മറിഞ്ഞങ്ങ് വീണു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ച ആ ഒരു സിറ്റുവേഷനിലാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.